ചപ്പാത്തിൽ പെരിയാർ കയ്യേറി നടത്തിയ നിർമ്മാണം ഏഴു ദിവസത്തിനകം പൊളിച്ചു നീക്കണമെന്ന് നോട്ടീസ്. അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് സെക്രട്ടറിയാണ് ഉടമയ്ക്ക് നോട്ടീസ് നൽകിയത്. അനധികൃത നിർമ്മിതിക്ക് പഞ്ചായത്ത് കൂട്ടുനിൽക്കില്ലെന്ന് ഭരണസമിതി വ്യക്തമാക്കി.
ചപ്പാത്തിലെ അനധികൃത നിർമ്മിതി പൊളിച്ചു നീക്കണമെന്ന് പഞ്ചായത്ത് നോട്ടീസ് നൽകി. ആദ്യം റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ സ്റ്റോപ്പ് മെമ്മോ അവഗണിച്ച് നിർമ്മാണം നടത്തിയ ഉടമയ്ക്കെതിരെ റവന്യൂ വകുപ്പ് ഉപ്പുതറ പോലീസിൽ പരാതിയും നൽകി. ഇതിനിടെയാണ് പഞ്ചായത്ത് നോട്ടീസ് നൽകിയത്. നിയമ നടപടി ഊർജിതമാക്കാൻ നിയമ നടപടി ഊർജിതമാക്കാൻ ആനവിലാസം വില്ലേജ് ഓഫീസർക്ക് ഉടുമ്പൻചോല എൽ എ തഹസിൽദാരും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിലെ ചപ്പാത്ത് ടൗണിലാണ് ബഹുനില കെട്ടിടം നിർമ്മിക്കുന്നത്. റവന്യൂ വകുപ്പ് നൽകിയ സ്റ്റോപ്പ് മെമ്മോ അവഗണി നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുന്നതിനിടെയാണ് പഞ്ചായത്തും വില്ലേജ് അധികൃതരും നടപടി കടുപ്പിച്ചത്. മുൻപിവിടെ പ്രവർത്തിച്ചിരുന്ന വ്യാപാര സ്ഥാപനത്തിന്റെ മുൻഭാഗം മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി പൊളിച്ചു. ഇതിനു പകരമായി സ്വകാര്യ വ്യക്തി പിന്നിലേക്കിറക്കി പുതിയ നിർമ്മാണം നടത്തിയത്.
അധികം കെട്ടിടങ്ങൾ പണിയുന്നുണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. അപ്പം ഈ വസ്തുത പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞതോടൊപ്പം തന്നെ പഞ്ചായത്ത് അക്കാര്യത്തിൽ ഗൗരവമായി എടുത്ത് പഞ്ചായത്ത് അപ്പം തന്നെ സെക്രട്ടറിയെയും ജീവനക്കാരെയൊക്കെ അവിടെ സ്പോട്ടിൽ പറഞ്ഞു വിട്ട് ഏഹ് സ്ഥലം സന്ദർശിച്ച് അവർക്ക് അന്ന് തന്നെ സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുകയും പൊളിച്ചു മാറ്റണമെന്ന് ആവശ്യപ്പെട്ടാണ് നമ്മൾ പഞ്ചായത്ത് തീരുമാനമെടുത്ത് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ റവന്യൂ ആനവിലാസം വില്ലേജ് ആണെങ്കിലും റവന്യൂ വകുപ്പും പിന്നെ പണി നിർത്തിവെക്കണം എന്ന നിലയിൽ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ടുണ്ട്. തന്നെ ആയാലും ഇനി ആറ്റുതീരത്ത് അല്ലെങ്കിൽ തന്നെ ഏത് നിർമ്മാണമാണോ അനധികൃതമായിട്ടുള്ള നിർമ്മാണങ്ങളെല്ലാം നിർത്തിവെക്കണം. അതിനെ പിന്നെ അപ്പാടെ എതിർക്കുന്ന നിലപാട് തന്നെയാണ് പഞ്ചായത്തിന്. അക്കാര്യത്തിൽ ഏഹ്, രണ്ടഭിപ്രായമില്ല.
പഞ്ചായത്തിന് ഇതിൽ അറിവോ സമ്മതമോ ഉണ്ടായിട്ടില്ല. കയ്യേറ്റത്തിന് നിലവിലെ ഭരണസമിതി കൂട്ടുനിൽക്കുകയില്ല. കയ്യേറ്റത്തെ എതിർക്കുന്ന നിലപാടാണ് ഈ ഭരണസമിതിക്കുള്ളത്. ഭരണസമിതിക്കെതിരെ നടക്കുന്നത് കുപ്രചരണം മാത്രമാണെന്നും ഭരണസമിതി അംഗം ബി ബിനു പറഞ്ഞു. Idukki vision news, Ayyappancoil.